ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
പി പി തങ്കച്ചന്റെ നിര്യാണത്തിൽ സർവകക്ഷി അനുശോചന സമ്മേളനം ചേർന്നു.
മുൻ മന്ത്രിയും നിയമസഭാ സ്പീക്കറും കെ പി സി സി പ്രസിഡന്റും യു ഡി എഫ് കൺവീനറുമായിരുന്ന പി പി തങ്കച്ചന്റെ നിര്യാണത്തിൽ മുക്കന്നൂർ പൗരാവലി അനുശോചിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രി ജംഗ്ഷനിൽ ചേർന്ന സർവകക്ഷി അനുശോചന സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് എലിയാസ് കെ തരിയൻ അധ്യക്ഷത വഹിച്ചു. മുൻ M L A P J Joy, ഗ്രാമപഞ്ചായത്ത് president K V Bibeesh, Congress block president Andu Maveli, Cherupushpashramam superior brother George കൊട്ടാരം, merchants association president Paul P Kurian, C P M local committee അംഗം P S Babu, B J P മണ്ഡലം president N A money, C P I local secretary Jayan, D C C general secretary K P baby, U D F നിയോജക മണ്ഡലം convener T M Varghese, A I C C അംഗം K T Benny, Mala Congress block president Lali Andu, Jose Madassery, M P Varghese, advocate M O George, P L Davis, Paul P Joseph, Thomas Moonjely, Gracy Raphael, Gracy Chacko, Jasetti Devasikutty എന്നിവർ പ്രസംഗിച്ചു.
അങ്ങനെ നിയമസഭയിൽ റിപ്പോർട്ടുകൾ കൊണ്ടുവന്ന് ആ റിപ്പോർട്ടുകൾ അംഗീകരിക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയാൽ അത് നിയമമാണ്. അതിനൊക്കെ രൂപം കൊടുത്ത വ്യക്തിത്വമായിരുന്നു ശ്രീ ആ, പി പി തങ്കച്ചന്റെ. നമുക്കറിയാം, പിന്നീട് അദ്ദേഹം എ കെ ആന്റണി മന്ത്രിസഭയിൽ കൃഷിമന്ത്രിയായി. അദ്ദേഹം കൃഷിമന്ത്രി ആയിരിക്കുമ്പോഴാണ് നമ്മളൊക്കെ കൃഷിക്കാർക്ക്, അദ്ദേഹം കൃഷിക്കാരുടെ പക്ഷം ചേർന്ന് കൃഷിക്കാരെ ചേർത്ത് പിടിച്ച ഒരു വ്യക്തിയായി.
News bureau, Angamaly.